ആ അമ്പലമുക്ക് ആളിറങ്ങിക്കോ.
അയ്യോ, ഒരാളോട് ഇറങ്ങാനുണ്ട്. ഗൗരിയടുത്തി.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
നല്ല ആളാ. ഇപ്പോഴേ തുടങ്ങിയോ മനോരാജ്യം?
എനിക്ക് വിശ്വാസമാവണില്ല രാധേ. പൂമഠത്തിലെ നന്ദഗോപാൽ സ്വാമി മാഷ് ചിലപ്പോ കളിപ്പിക്കാൻ പറഞ്ഞതാവോ?
ഇങ്ങനൊരു കാര്യം പറഞ്ഞ് മാഷ് കളിപ്പിക്കൊന്നുമില്ല.
ഇത്രയ്ക്ക് പേരും പ്രശസ്തിയുള്ള ഒരു IAS-കാരൻ ഒരു പാവം മാഷിന്റെ മോളെ കല്യാണം കഴിക്കാന്ന് വെച്ചാ ആർക്കാ അറിയാത്ത PN പേര്?
ഭാഗ്യം അങ്ങേർക്കാന്ന എന്റെ തോന്നല്. ഗൗരിയടുത്ത് കിട്ടിയാ ഇനി വച്ചടി വച്ചടി കേറ്റാവൂ.
അത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നും ഞാനില്ല.
ഇതിലെന്ത് അഹങ്കാരമാ?
ഭാഗ്യമുണ്ടെങ്കില് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാന്നുള്ള മോഹേ ഉള്ളൂ. പക്ഷെ ഒടുക്കം അത് വെറുതെ മോഹിക്കലാവോ?
നോയിക്കോളൂ, ഗൗരിയടുത്ത് കണ്ട നിമിഷം തന്നെ കൊത്തിക്കൊണ്ടു പോകും മിസ്റ്റർ നന്ദഗോപാൽ. PN എന്ന വലിയ ആള്.
അതിനെ കണ്ടിട്ട് വേണ്ടേ?
അതാ പറഞ്ഞത് ചെറിയവര് പറയുമ്പോ ചെവിട്ടില് കേൾക്കണോന്ന്. ഞാൻ എത്ര തവണ പറഞ്ഞതാ മഞ്ഞസാരി ഉടുക്കാനായിട്ട്. ഏടത്തിക്ക് ആളെ കണ്ടാലറിയോ?
പിന്നെ
ദേ നന്ദ, ആ കുട്ടി അവിടെ കാത്തു നിന്നിട്ട് പോവും, പറഞ്ഞേക്കാം.
വരുന്നു.
വരണു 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 വരണു. മൂത്തവര് പറഞ്ഞ ആദ്യം എതിർക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഷാഢ്യം. നളൻ എന്ന് പറഞ്ഞ അപ്പൊ പുഷ്കരൻ എന്ന് പറയും. ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ചെക്ക് ഷർട്ടിടാൻ സാവമാഷ് പറഞ്ഞത്.
വേണ്ട കുട്ടിമാമേ, ആരും അറിയാണ്ട് ഞാൻ ആ കുട്ടിയെ ഒന്ന് കണ്ടോട്ടെ. അമ്മുവിന്റെ കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടില്ലോ ഇതുവരെ.
അമ്മുവിന്റെ കാര്യം നോക്കണമെന്ന് പറഞ്ഞ ശരി തന്നെ, പക്ഷെ സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ അത്.
അമ്മുവിന്റെ കാര്യമില്ലാണ്ട് എനിക്ക് വേറെ എന്ത് സ്വന്തം കാര്യമുള്ളത്? വാ, കയറി പോവാ.
വന്നിട്ടില്ലായിരിക്കോ? ആ പൂച്ചയും കാണാനല്ലോ.
ഏതായാലും കുറച്ചേരം നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ.
ആ ദേ നിൽക്കണു മഞ്ഞസാരി. മാഷുടെ മോളാണല്ലേ?
അതെ.
ഞാൻ ശേഖരൻ നായര്, ഹംസം. ആ നിൽക്കണാണ് നന്ദഗോപാലൻ. കഴിയുന്നത്ര ഞാൻ പറഞ്ഞു നോക്കി ചെക്ക് ഷർട്ടിടാൻ. അപ്പൊ ആള് വെള്ളം ചുപ്പിട്ടോട്ട് വരുന്നു. എന്താ ചെയ്യാ, പറഞ്ഞാ കേക്കണ സ്വഭാവം പണ്ടേ ഇല്ല. സ്വാമിമാഷ് പറഞ്ഞിണ്ടാവൂലേ?
ഏത് സ്വാമി മാഷ്?
അമ്മേ,
ആനയെ കാണണമെന്ന് പറഞ്ഞു ഇവനിപ്പോ ആനയെ കാണണ്ട, അമ്മയെ കണ്ടാ മതി. ഇവിടെന്താ പ്രശ്നം?
ആ തലയ്ക്ക് സുഖമില്ലാത്ത ആളാന്ന് തോന്നണു.
നീ വാ.
അപ്പൊ സ്വാമി മാഷ് പറഞ്ഞ ആളല്ലേ? ഓരോരുത്തർക്കും ഓരോ അബദ്ധം പറ്റണത്.
എന്തായി?
സൈരന്ധ്രി എന്ന് വെച്ച് ചെന്നപ്പോ ബ്രഹന്തള, കൂടെ ഒരു ആനക്കാരനും വഷളായി. ആ പൂച്ച വരട്ടെ, എന്നിട്ടാവും ബാക്കി പകർന്നാട്ടം. ഭഗവാനേ.
സൂത്രം നമുക്ക് മാത്രമല്ലല്ലോ വശമുള്ളൂ. എന്നെ പറ്റിക്കാൻ അയാൾ ഇവിടെ വേഷം മാറി വന്നുകൂടാന്നില്ലല്ലോ, അല്ലേ കുട്ടിമാ?
വാ വാ,
ഏ
ആ വെള്ളം, ചെളി വെള്ളം. എവിടെ പോയി? ആ
ദേ സ്വാമാഷ്.
അയ്യോ അയ്യോ, പോവാണോ?
ബസ് വരാറായി.
ആ
അത് പോയാ പിന്നെ ഒരു മണിക്കൂർ നിക്കണം. ഞങ്ങൾ പോണം.
നിൽക്കൂ, ഞാൻ വരാൻ ഇത്തിരി വൈകി പോയി. നന്ദഗോപാലിനെ കണ്ടുവോ? അയ്യോ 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 അയ്യോ.
ഓ, താനെന്തൊരു പൂച്ചയുടെ പൂച്ച. പറയണ വാക്കിന് വ്യവസ്ഥ വേണം.
രണ്ടാം മൈലിലെ വളവ് അങ്ങോട്ട് തിരിഞ്ഞുട്ടേ പൊട്ടി ടയറേ. ഇപ്പതേ നേരെ ഇത്രയായി. മാഷ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ, കണ്ടില്ലേ?
ഓ, കണ്ടു കണ്ടു കണ്ട് ഇളിഭ്യരായി.
ആ ആ എവിടെ?
5 വയസ്സുള്ളൊരു കുട്ടി ഒക്കത്ത്
അയ്യോ, 5 വയസ്സുള്ള കുട്ടി ഒക്കത്തോ? അപ്പൊ കുട്ടിയെ കണ്ടില്ലേ?
ആനയെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി.
അപ്പൊ പെൺകുട്ടിയെ കണ്ടില്ലേ?
അത് തന്നെയാ പറഞ്ഞു.
ഇല്ല,
ആ ആ അതെ അതെ, ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ്.
കുട്ടിയമ്മേ, പെണ്ണിനെ കണ്ടോ?
ഓ, പിന്നെ കണ്ടു ആന കുട്ടി. അല്ല, അതെ, ആനയെ കാണാൻ പോയ കുട്ടിയുടെ അമ്മയെ കണ്ട് തന്ത തെറ്റിദ്ധരിച്ചു ഇല്ലാന്ന് പറയാൻ പോവായിരുന്നു.
നന്ദ, നന്ദ, കണ്ടിട്ട് ഇഷ്ടായോ? ഇഷ്ടായോന്ന്. നന്ദ നിക്കേ, നിക്കാൻ. ഓ, കേക്കുന്നില്ലേ?
നീ കുറച്ചേരം അപ്പുറത്ത് വരിക്ക്, എനിക്കിത്ര എഴുതാനുണ്ട്.
ഹായ്, അപ്പോഴേക്ക് തുടങ്ങിയ കത്തെഴുതല്.
കത്തൊന്നുമല്ല, ഒരു ആർട്ടിക്കിളാ.
ആർട്ടിക്കിലൊക്കെ പിന്നെ, ആദ്യം ഇത് പറ. വെളുത്തിട്ടാണോ? വെളുത്തിട്ടാണോന്ന്. മെലിഞ്ഞിട്ടാണോ? ഉയരമുണ്ടോ? ഛേ, ഇങ്ങനെ നത്തിനെ പോലെ മൂളാതെ വാ തുറന്ന് പറയുന്നെന്താ? നീണ്ട മൂക്കാണോ?
ദാ വയറിന്റെ എത്രയുണ്ട്, തുമ്പിക്കൈ പോലെ.
നന്ദാ, തമാശ കളി വേണ്ട, പറ, നീണ്ട മൂക്കാണോ?
കുറച്ച് നീണ്ടിട്ടാ.
നിറയെ മുടിയുണ്ടോ? പിന്നെ തുടങ്ങി മൂളാൻ. ഉണ്ടോ ഇല്ലയോ?
പിന്നെ മുടിയില്ലാണ്ടിരിക്കൂ.
ശരി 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 ശരി. നുണക്കുഴിയുണ്ടോ?
അങ്ങനെ സൂക്ഷിച്ചൊന്നും നോക്കിയില്ല.
അതൊന്ന് സൂക്ഷിച്ചു നോക്കാഞ്ഞേ. ദേ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി? ഗൗരി സുന്ദരി കേട്ടോ.
എവിടെ?
ആ, നന്ദൻ വേറെ വരച്ചു, എന്നിട്ട് വലിയ പത്രക്കാർക്ക് അയച്ചു കൊടുക്ക്.
PG വുഡ്ഹൗസിന്റെ ചില കഥാപാത്രങ്ങളാ വേഷം മാറിപ്പോട്ട് ചമ്മുന്നോര്.
ചമ്മിയത് ഞാനല്ല.
അത് മനസ്സിലായി. എന്റെ വുഡ് ബി ബ്രദറിനിലോ കക്ഷി ഞാൻ കണ്ടല്ലേ, അസല് ബുദ്ധിജീവിയാ. പക്ഷേ ബുദ്ധിജീവികൾ പെട്ടെന്ന് ചമ്മും.
അത്രയ്ക്കൊന്നും കളിയാക്കണ്ട.
ഓ നൊന്തോ? ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞാ എന്തായിരിക്കും?
നീ പോടാ. ദേ, നിനക്ക് ഇഷ്ടമുള്ള ഇലയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗൗരിയടുത്തിന്റെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ.
സോപ്പ് ഒന്നും ഇടണ്ട മോനെ, കഴിക്കേ.
ഗൗരിയടുത്തിയേ, അതിങ്ങനെ എടുത്തിട്ട് ഇല പൊളിച്ചിട്ട് ഇങ്ങനെ വച്ചു തരുമോ?
ചെറിയ കുട്ടിയെന്ന് ഇപ്പോഴും വിചാരം. പെണ്ണ് കെട്ടിക്കൊണ്ട് വരാറായി.
വേണം. ആ IAS വന്ന് ഗൗരിയടുത്തെ കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഓ, സഭ തുടങ്ങി. ഇന്നെന്താണോ വിഷയം?
വിദ്യാർത്ഥി രാഷ്ട്രീയം. കേറി വരുമ്പോ ചില കമന്റ്സ് ഒക്കെ കേട്ടു.
ഓ ദേ, നീ ഇലയുടെ അവിടെ കൊണ്ടേ കൊടുക്ക്.
അല്ല, ഇലയുടെ എല്ലാവർക്കും തികയോ? രാത്രിയിലത്തേക്ക് പറഞ്ഞാൽ എനിക്ക് വേണം കേട്ടോ.
കൊണ്ടേ കൊടുക്കടാ.
ഓ,
നാല് ശ്ലോകം കേൾക്കാലെന്ന് വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. പൊളിറ്റിക്സ് ആണെങ്കിൽ ഞാൻ പോവാ.
ചെല്ല് ചെല്ല്, കുട്ടികൾ പഠിക്കണ്ടോ നോക്ക്.
ഈ ത്രിസന്ധിക്കോ? ഇപ്പോഴങ്ങോട്ട് ചെന്ന് അവര് ടിവിയുടെ മുമ്പിലുണ്ടാവും. അതും പഠിപ്പിന്റെ ഭാഗം തന്നെയാണെന്ന് അവര് പറയണേ.
അടാ, എല്ലാവർക്കും ഓരോന്നേ ഉള്ളൂ.
ഓ,
ഈ സ്കൂൾ രാഷ്ട്രീയത്തെ പറ്റി വേണുവിന്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം അടയില് കുറച്ചുകൂടി നാളികേരാവായിരുന്നു എന്നാ.
എടോ, ഞാൻ ആരുടെ കാര്യമല്ല ചോദിച്ചേ, സ്കൂൾ രാഷ്ട്രീയത്തെ പറ്റിയാ ചോദിച്ചേ.
പിന്നെ അത് എന്നെ ഞാൻ പറയണേ. കഴിഞ്ഞ ഒരാഴ്ച തെങ്ങ് കയറാൻ ഒരാളെ നോക്കണു, കിട്ടണ്ടേ? ഒരു നാളികേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അട ഒന്നും കൂടി കെങ്കമാക്കായിരുന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ വർത്തമാനം കേട്ടാലേ ഒരക്ഷരം മനസ്സിലാവില്ല.
ശരിയാ, ഒരക്ഷരം മനസ്സിലാവില്ല. അനന്തമജ്ഞാതം അവർണ്ണനീയം.
ഈ ലോകഗോളം അങ്ങനെ തുടങ്ങുക ആന്നക്ഷരം.
ഞാൻ ചൊല്ലാം. ആഹാരചിച്ചു.
ഒന്ന് നിർത്തുക. താൻ ചൊല്ലി തീരുമ്പോഴേക്കും നേരം വെളുക്കും. മൂന്നാമത്തെ വരിയിലെ ആദ്യ അക്ഷരം സ.
ഞാൻ ചൊല്ലാം.
സുധർമാമുനിയോടയോധ്യയിൽ കരരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്ത.
കരണ്ട് പോവാൻ കണ്ടൊരു നേരം.
എന്താ ചെയ്യേ ഈശ്വര.
ചിങ്ങ ഒടുവില് രാഹുദശ തുടങ്ങിയ ഗൗരിക്ക് ത്വാപഹാരകാലം 3 കൊല്ലവും ചില്ലറയും. നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് നടക്കണം എന്നാ ജാതകത്തില്.
രാധേ, ആ ചായ ഇങ്ങോട്ട് എടുത്തോളൂ. വട ഇനിയും വേണം?
വേണ്ട, കൊടുക്കണ്ട, ഗ്യാസാ.
അയ്യോ, ഗ്യാസോ? അല്ലേ അല്ല, ഒരു മൂന്നാലെണ്ണം കൂടി പോരട്ടെ. ഈ ഗ്യാസ് എന്നൊക്കെ പറയണത് വെറും തോന്നല, അതായത് മായ. വ്യക്തമായിട്ട് പറഞ്ഞാൽ മിഥ്യ. ഇംഗ്ലീഷിൽ മിർ മിർ. അയ്യോ.
അതെ അതെ, ഈ ഗ്യാസ് കാണാനും കഴിയില്ലല്ലോ. ശരിക്കും മായ തന്നെയാ.
പക്ഷേ അനുഭവത്തിൽ അങ്ങനല്ല താനും.
താൻ ഗ്യാസിന്റെ കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നേ?
അയ്യോ അല്ലേ അല്ല, നിങ്ങളോട് പറയാതെ ഞാൻ മറ്റൊരു വാക്കും കൂടെ കൊടുത്തു. നമ്മുടെ വേണുവിന്റെ കാര്യം.
നന്ദഗോപാലന്റെ അനുജത്തി അവിടുന്ന് ഇങ്ങോട്ട്, മാഷയുടെ മോള് ഇവിടുന്ന് അങ്ങോട്ട്. പൂമടത്തി തറവാട്ടുകാരുടെ നിങ്ങളുടെ ബന്ധം അങ്ങോട്ട് ഉറക്കട്ടെ.
അവനോടൊന്ന് ചോദിക്കണ്ടേ?
ആ കുട്ടി എന്തായാലും വേണുഗോപാലൻ ഇഷ്ടപ്പെടാണ്ട് വരില്ല. പിന്നെ ഗൗരിയുടെ കല്യാണം നടക്കേണ്ടതും പ്രധാനമാണല്ലോ.
അങ്ങനെ പറഞ്ഞു അയാള്.
വേണുവിന്റെ കാര്യം ആദ്യം നന്ദഗോപാലൻ പറഞ്ഞത്.
ഗൗരി, നിന്റെ അഭിപ്രായം എന്താ? ഇനി അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമോ ആവോ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറയാണ്ടിരിക്കില്ല, അല്ലേ രാധേ?
ഞാൻ പോണു ഗൗരിയടുത്തേ.
ഇതൊരു ഭാഗ്യ, ഈശ്വരാധീനം എന്ന് തന്നെ പറയാം. ഒരു കുടുംബം രക്ഷപ്പെടുകയാ. അവനിനി ഒരു മുടക്കവും പറയാണ്ടിരുന്നാ മതിയായിരുന്നു.
എക്സ്ക്യൂസ് മീ, രാധയൊന്ന് കാണണമായിരുന്നു.
ഉണ്ടോന്ന് നോക്കട്ടെ.
ആ
രാധ പോയി കേട്ടോ.
പോയോ?
ആസ്വദിച്ച് കഴിച്ചോ. ചേച്ചിയുടെ കൈകൊണ്ടുണ്ടാക്കിയതിന്റെ സ്വാദ് ഇനി കുറച്ചു ദിവസം കൂടെ ഉള്ളൂ.
ഗൗരിയടുത്തി ഗൾഫിൽ പോവാ?
ഗൗരി എടുത്തി പോകും.
ഓ, കല്യാണം.
ഏറ്റവും പോക്ക് ഇന്ന് എന്തൊരു ഉത്സാഹം അല്ലടാ വേണു.
2-3 ദിവസമായി. അന്ന് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമുള്ള ഉത്സാഹമാ.
പോടാ, ഒരു കളിതമാശ.
ഇനിയിപ്പോ നീയും കൂടി ഒന്ന് മനസ്സ് വെച്ചാ കല്യാണം വേഗം അങ്ങോട്ട് നടത്താം.
ഗൗരിയടുത്തിയുടെ കല്യാണക്കാര്യമല്ലേ, ഞാൻ എന്തിനും റെഡി.
അതെനിക്കറിയാം, നിനക്കും വേണമല്ലോ ഒരു പെണ്ണ്.
ആ, അതൊക്കെ സമയമാകുമ്പോ നോക്കാന്ന്. ആദ്യം ഗൗരിയടുത്തിയുടെ കാര്യം.
ഗൗരിയുടെ കല്യാണം നടക്കണമെങ്കിൽ നിന്റെ കല്യാണം നടക്കണം. പെൺമക്കൾ പുര നിറഞ്ഞു നിന്നാ അതിന്റെ വിഷമം ഒരു അച്ഛനെ അറിയൂ. എത്ര ആലോചനകൾ വന്നവക്ക് ജാതകം ചേരാണ്ടൊക്കെ മുടങ്ങിയില്ലേ. ഗൗരിയുടെ കാര്യമായതുകൊണ്ട് നീ സമ്മതിക്കുമെന്ന് വെച്ച് ഞാൻ വാക്കു കൊടുത്തു.
എന്ത്?
നന്ദഗോപാലന്റെ അനിയത്തി മിടുക്കിയാണെന്ന് സ്വാമി മാസ്റ്റർ എന്ന് പറഞ്ഞു. നീ ഒന്ന് എന്ന് കാണണം.
നീ ഒന്നും പറഞ്ഞില്ല. ഇതിലും നല്ലൊരു ബന്ധം നമുക്കിനി കിട്ടില്ല.
ഇങ്ങനെ പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞാ
ഞാൻ പറഞ്ഞാൽ നീ മറുത്തു പറയില്ല എന്ന് തോന്നി. മറ്റന്നാ കുട്ടിയെ കാണാൻ ചെല്ലുമെന്ന് പറഞ്ഞു സ്വാമി മാസ്റ്ററോട്. രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തണമെന്നാ അവര് പറയുന്നത്. ഇനി ഒരു തീരുമാനമെടുക്കേണ്ടത് നീയാണ്.
അച്ഛൻ ചെന്ന് കണ്ടാ മതി. രാധേ, ഇങ്ങനെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നാവും.
കഴിയും. ഗൗരിയടുത്തെ കുറിച്ച് ആലോചിച്ചാ മതി. ആ മുഖത്തെ സന്തോഷം കണ്ടപ്പോ ദൈവം നിശ്ചയതാവും. അതിനെ എതിർക്കാനുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല.
നീ വെറുതെ തത്വജ്ഞാനം പറയാണ്. സ്വന്തം കാര്യം ആലോചിക്കണ്ടേ ചിലപ്പോ.
സ്വന്തം കാര്യം മാത്രം ആലോചിച്ചാല് ഇല്ലാണ്ടാവണത് ഗൗരിയടുത്തിന്റെ ജീവിതമല്ലേ? സ്നേഹത്തിന് ഇങ്ങനെ ചില രീതികളുണ്ട് വേണോട്ടാ, അകലം പഠിക്കേണ്ട രീതികള്.
അപ്പോ നമ്മുടെ സ്നേഹത്തിന് ഒരു വിലയില്ല.
സ്നേഹത്തിന് എന്നും വിലയുണ്ട്. ഏട്ടനും അനിയത്തിയും തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ? സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ? എന്തിന് ഒരു തീവണ്ടി മുറിയിൽ ഒന്നിച്ച് സഞ്ചരിക്കുന്നവർ തമ്മിലും സ്നേഹം ഉണ്ടാവില്ലേ വേണോട്ടാ? സ്നേഹത്തിന്റെ വില കൂടുക സ്വാർത്ഥത ഇല്ലാത്തപ്പോഴാ. ഇനി വേണോട്ടന്റെ അനിയത്തിയ രാധ, അതും എന്റെ ഭാഗ്യ. പിന്നെ ആ മഹാരാജാവ് ആ കാടിനകത്ത് പോയി.
അമ്മോ, നീ ഇവിടെ ഒന്ന് കളിച്ചു നിൽക്ക. ഉമ്മർക്ക് ആ ചായ ഒന്ന് കൊണ്ടുപോയി കൊടുക്ക.
അതിനവിടെ അയാൾ വന്നിട്ടില്ലല്ലോ. പൂച്ചമാഷും ഒരു വയസ്സിനല്ലേ ഉള്ളൂ. അവർക്ക് വല്യമ്മ കൊടുത്താ മതി.
പറയണോ ഒന്ന് കേക്കോ അമ്മേ.
ഓ, എന്ത് കഷ്ടം ഇത്. ചിന്നു വാ, ചായ കൊണ്ട് കൊടുക്കാം വാ.
അവരൊന്നും വേണ്ടാന്നേ.
വല്യമ്മ പൊയ്ക്കോളൂ, ഞാൻ വന്നോളാം. പോ.
എന്തായാലും വേണുവിനൊന്ന് വരായിരുന്നു.
ഇങ്ങനത്തെ ചടങ്ങിലൊന്നും അവന് വിശ്വാസം ഇല്ലാന്ന് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യേ. പിന്നെ ഞാൻ പറയുന്നതിനപ്പുറം ഇല്ല അവന്.
ഉവ്വ,
അമ്മൂ,
ദാ വരുന്നു.
കുട്ടി വരുന്നുണ്ട്, നഖശിഖാന്തം കണ്ടോളൂ. അയ്യോ,
ഇതെന്താ അമ്മൂടെ?
ഞാനിവിടെ ഉണ്ട്. എല്ലാവർക്കും ചായ കൊടുക്ക്. എന്റെ അച്ഛന്റെ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണണം സംസാരിക്കണം എന്നൊക്കെ ഉണ്ടാവും.
ആ അമ്മൂനിനി കാണണോന്നോ മറ്റോ ഉണ്ടോ ആവോ?
കാണുന്നൊക്കെ നല്ലതാ, സംസാരിക്കണത് നല്ലതാ.
ആ ആ ആ
നന്ദൻ കണ്ടാലും മതി.
രാഘവ മാഷ് പറയണതിലും കാര്യമുണ്ട്. ജാതകത്തിൽ പ്രശ്നമുള്ളപ്പോ നന്ദന്റെ കല്യാണം ചിങ്ങത്തി അടക്കട്ടെ.
അമ്മുന്റെ കല്യാണമാണ് ആദ്യം നടക്കേണ്ടത്.
എനിക്കും അത് തന്നെയാ താല്പര്യം. പക്ഷെ ജ്യോത്സ്യന്മാരിങ്ങനെ പറയുമ്പോ ഒന്നല്ല മൂന്നാളെ കാണിച്ചു ഞാൻ.
എന്നാ ചിങ്ങത്തിൽ രണ്ടും നടത്താം.
വേണുവിനൊരൊറ്റ നിർബന്ധമേ ഉള്ളൂ, ജോലി കിട്ടിയിട്ട് മതി കല്യാണം. അവൻ പറയണത് ശരിയാണല്ലോ.
അമ്മൂന്റെ കല്യാണം ഏതായാലും ഇവിടെ വെച്ചിട്ട് തന്നെ വേണം. മാഷക്ക് മാഷിന്റെ മകളുടെ കല്യാണം അവിടെ വെച്ചിട്ട് വേണമെന്നുണ്ടാവുമല്ലോ.
അതെ അതെ, എനിക്ക് ഒന്നല്ലേ ഉള്ളൂ.
നന്ദന്റെ കല്യാണം ഇവിടെ വെച്ച് നടത്തണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കണമെന്ന് ശരിയല്ല.
എല്ലാരും അങ്ങനെ പറയണമെന്ന് വെച്ചാ ഞാനൊന്നുകൂടെ ആലോചിക്കട്ടെ.
ആ, രണ്ട് കല്യാണങ്ങൾ തമ്മില് 2-3 മാസത്തെ ഇട ഉണ്ടാവണത് ഒരു കണക്കിന് നല്ലതാണ്.
അത് സത്യം.
ആ,
അപ്പോ ഞങ്ങൾ ഇറങ്ങുക.
ആ.
3-4 മാസം എന്നുള്ളത് ഇതാന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് പോകും. ഇവിടെ ഇപ്പൊ ഒരുക്കങ്ങൾ തുടങ്ങാറായി അല്ല? എന്താ ഒരു ആലോചന?
അമ്മുവിന്റെ സൂക്കേടിന്റെ കാര്യം അവരോടൊന്ന് പറയണ്ടേ?
അതിനിപ്പോ അവൾക്ക് എന്താ ഒരു സൂക്കേട് ഉള്ളത്?
ഗുളിക കഴിക്കണ കാര്യമാണോ?
4 കൊല്ലം കഴിച്ചാ മാറുന്നല്ലേ ഡോക്ടർ പറഞ്ഞ്. ഇനി 2-3 മാസം കൂടി കല്യാണം ആവുമ്പോഴേക്കും മുഴുവനും മാറും.
അതൊക്കെ ശരി തന്നെ. എന്നാലും
ഒരെന്നാലും ഇല്ല, നമ്മൾ നുണയൊന്നും പറയണില്ലല്ലോ. മുത്തിരിക്കാട്ടിലെ സീതയുടെ സ്ഥിതി എന്തായിരുന്നു? എന്നിട്ട് ഇപ്പോഴോ കുട്ടികൾ 3ആയി. വല്ല തകരാറുണ്ടോ?
നേരത്തെ പറഞ്ഞു എന്ന് വെച്ചാല് എനിക്കൊരു സമാധാനാവും.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ഇല്ലാത്ത ഈ സൂക്കിനെ പറ്റി എന്തിനാ ഈ വെറുതെ പറയണത്?
എന്താണാവോ?
അത് പറഞ്ഞിട്ട് ഈ ആലോചന വെറുതെ മുടക്കണോ?
മുടങ്ങുമെന്ന് വെച്ചാ മുടങ്ങട്ടെ. നമ്മൾ പറഞ്ഞു പറ്റിച്ചു നാളെ പറയാൻ ഇടവരരുത്.
നന്ദാ, ദൈവം സഹായിച്ച അവൾക്ക് ഒരു അസുഖവുമില്ല. എല്ലാരും കൂടി പറഞ്ഞുണ്ടാക്കാൻ ഞാൻ മതി.
മോഹിനിക്ക് എഴുതിയില്ലോ. ചന്ദ്രമതിക്കൊന്ന് അയക്കാം. വരുമൊന്നും ഉണ്ടാവില്ല അത്ര ദൂരത്തുനിന്ന്, എന്നാലും അയക്കണം.
അച്ഛൻ തന്ന ലിസ്റ്റിലുള്ളൊക്കെ എഴുതി കഴിഞ്ഞു. എനിക്ക് അവരുടെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി.
ആ, നിനക്ക് വേണ്ടേ?
10 രൂപ മതി.
ഒരു 20 അവന് കൊടുത്തേക്ക്. ഇവന്റെ പെണ്ണിനെ കാണാൻ തിരക്കായി എനിക്ക്.